നമ്മുടെ നെയ്യാറ്റിൻകരക്കാർക്ക് ഇനി അങ്ങോട്ട് കിടിലൻ കോംബോ ഓഫറുകൾ, അതും നവംബർ 13 മുതൽ 30 വരെ. ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് മാക്സിമം ഷെയർ ആക്കിക്കോ. പഴുത്ത പഴം കൊണ്ടുള്ള പഴംപൊരിയും കൂടെ നല്ല ബീഫ് റോസ്റ്റ്. ഈ ബീഫ് റോസ്റ്റിന്റെ ഗ്രേവി തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നാല് പഴംപൊരിയും ബീഫ് റോസ്റ്റും വരുന്ന ഈ കോംബോയ്ക്ക് വെറും 99 രൂപ.
നമ്മുടെ തിരുവനന്തപുരംകാരെ വാഴയ്ക്കപ്പം.
മൂന്ന് പൊറോട്ടയും കാന്താരി ചിക്കനും വരുന്ന കോംബോയ്ക്ക് 119 രൂപ. ഇനി പൊറോട്ട വേണ്ടെങ്കിൽ കാന്താരി ചിക്കൻ വിത്ത് റൈസ് കോംബോ ഉണ്ട്, അത് 149 രൂപ. നല്ല എരിവുള്ള ജ്യൂസി ആയിട്ടുള്ള വിഴിഞ്ഞം സ്റ്റൈൽ കാന്താരി ചിക്കൻ. ഇനി എന്റെ ഫേവറേറ്റും ഇവിടുത്തെ മോസ്റ്റ് ഡിമാൻഡിങ് ഐറ്റം സാമ്പാർ വട.
സാമ്പാറിന്റെ ടേസ്റ്റാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
ദോശ, ചമ്മന്തി, രസവട, പപ്പടം, മുളക് ചമ്മന്തി, ഓംപ്ലേറ്റ് വരുന്ന തട്ട് ദോശ സെറ്റിന് 49 രൂപ. ഇനി പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കോംബോയ്ക്ക് 99 രൂപ. ഈ കിടിലൻ കോമ്പോസ് കഴിക്കാൻ നേരെ അമരവിളയിലുള്ള RR തട്ടുകടയിലേക്ക് വിട്ടോ. ലൊക്കേഷൻ അമരവിള CSI ചർച്ചിന് ഓപ്പോസിറ്റ്. ടൈമിംഗ് വൈകിട്ട് 5 മണി മുതൽ രാത്രി 2 മണി വരെയാണ്. 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റേ ഫോളോ Trivandrumfoodies.